ശാസ്ത്രം മനുഷ്യന്റെ ഊഹമാണ് ഇതേ ആള് തന്നെയാണ് പറയുന്നത് അതിനാൽ അത് തെറ്റാനാണ് കൂടുതൽ സാധ്യത ശരിയാവാനുള്ള സാധ്യത ഏതാണ് ഖുറാൻ ദൈവികമാണ് അതിനാൽ ഖുറാനാണ് ആധികാരികം ഖുറാൻ എതിരായി വരുന്ന ശാസ്ത്രമാണ് തെറ്റ് സന്തോഷം കുറാറ് പകരം മറ്റൊന്നും കൊണ്ടുവരാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല അത് ബുദ്ധിമുട്ടായിരിക്കും എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വളരെ ശക്തമായി എഴുതി അറിയിച്ചതിൽ വളരെ സന്തോഷം ഇതേ ഒരു ശരാശരി മതവിശ്വാസി എങ്ങനെ തന്നെ ആയിരിക്കും സ്വീകരിക്കുക ഐ ഡോണ്ട് ഫൈൻഡ് ഫോൾട്ട് വിത്ത് ദീസ് പീപ്പിൾ അങ്ങനെയാണ് ഇങ്ങനെയായിരിക്കും അവർ ചിന്തിക്കുക ശിക്ഷ ഭയമുള്ളതിനാൽ യഥാർത്ഥ മുസ്ലിങ്ങൾ പാവങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കും പത്രം വായിക്കാറില്ല തോന്നുന്നു